തിരുവചന പ്രദീപത്തിലേക്ക് ഏവർക്കും സ്വാഗതം ഒരിക്കൽ കൂടി ദൈവത്തിന്റെ വചനം ശ്രദ്ധിക്കുവാൻ നമുക്ക് ലഭിച്ച അവസരത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു സംഖ്യാപുസ്തകത്തിൽ നിന്നാണ് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് ദൈവം തന്റെ ജനമായി ഇറേലിനെ അനുഗ്രഹിക്കുന്ന ഒന്നാമത്തെ അനുഗ്രഹത്തെ സംബന്ധിച്ച് നാം ചിന്തിക്കുകയുണ്ടായി അത്ഭുതകരമായ ദൈവിക പരിപാലനത്തെ കുറിച്ചാണ് നാം ചിന്തിച്ചത് രണ്ടാമത്തെ അനുഗ്രഹം യഹോവ തിരുമുഖം നിന്റെ മേൽ പ്രകാശിപ്പിച്ച് നിന്നോട് കൃപയുള്ളവനാകട്ടെ എന്നാണ് എല്ലാ അനുഗ്രഹങ്ങളുടെയും പിന്നിൽ വ്യാപരിക്കുന്നത് ദൈവകൃപയാണ് ദൈവം നമ്മളോട് കൃപ ചെയ്യുന്നില്ലെങ്കിൽ യാതൊരു ആത്മീയ അനുഗ്രഹങ്ങളും ലഭ്യമാകുകയില്ല ഭൗതിക നന്മകളും അനുഗ്രഹങ്ങളിൽ ലഭിക്കുന്നതിനെക്കുറിച്ച് മാത്രമേ അധിക പങ്കാളികളും ചിന്തിക്കാറുള്ളൂ അത് താൽക്കാലികമാണ് എന്നവർ മനസ്സിലാക്കുന്നില്ല എന്നാൽ സ്വർഗീയമായ അനുഗ്രഹങ്ങൾ നിത്യമാണ് അത് ദൈവകൃപയാൽ മാത്രമേ ലഭിക്കുന്നുള്ളൂ ഇവിടെ യഹോവയുടെ തിരുമുഖപ്രകാശമാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത് പാപത്തിൻ്റെ ഇരുൾ മൂടിയ മുഖങ്ങളാണ് നമുക്കുള്ളത് അതുകൊണ്ട് വേണ്ട നിലയിൽ ആർക്കും സന്തോഷിക്കുവാൻ കഴിയുന്നില്ല എല്ലാ മുഖങ്ങളും അന്ധകാരാവൃതമായിരിക്കുന്നു എന്നാൽ സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പറയുന്നു മുപ്പത്തിനാലാം സങ്കീർത്തനം അഞ്ചാം വാക്യത്തിൽ അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി അവരുടെ മുഖം ലജിച്ചുപോയതിനില്ല ദൈവത്തെങ്കിലേക്ക് നോക്കുക എന്നതാണ് നമ്മുടെ മുഖം പ്രകാശിക്കുവാനുള്ള ആദ്യപടി ഇന്ന് അനേകരും ദൈവത്തെങ്കിലേക്ക് നോക്കാറില്ല എന്നതാണ് സത്യം അതുകൊണ്ട് പ്രകാശിക്കുവാനും കഴിയുന്നില്ല ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു എന്ന് യോഹൻ ഞാൻ പറയുന്നു അത് ആർക്കും മറഞ്ഞിരിക്കുവാൻ പറ്റുന്ന പ്രകാശമായിരുന്നില്ല അത് ലോകത്തെ പ്രകാശിപ്പിക്കുന്ന അത്ഭുത പ്രകാശമാണ് ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവനാകുമെന്ന് കർത്താവ് പറഞ്ഞു യേശുക്രിസ്തു ആകുന്ന അത്ഭുത വെളിച്ചത്തിലേക്ക് വന്നവർക്ക് മാത്രമേ യഥാർത്ഥ പ്രകാശം അനുഭവിക്കാൻ കഴിയുള്ളൂ കൂടെ സീനായി പർവ്വതത്തിലായിരുന്ന മോശയുടെ തൊക്ക് പ്രകാശിച്ചതായി നാം വായിക്കുന്നു ദാവിദിനെ സകല ശത്രുക്കളുടെ കയ്യിൽ നിന്നും രക്ഷിച്ചതിനാൽ ദൈവത്തെ പാടി സ്തുതിക്കുമ്പോൾ ഇപ്രകാരം പറയുന്നു ഹോവേ നീ എൻ്റെ ദീപമാകുന്നു നീ എൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്ക് നീതിമാൻ്റെ വെളിച്ചം പ്രകാശിക്കുമെന്നാൽ ദുഷ്ടന്മാരുടെ വിളക്ക് കെട്ടുപോകും എന്ന് ജ്ഞാനിയായ ശലമോൻ പറയുന്നു ദൈവത്തിൻ്റെ പ്രകാശം നമ്മിലേക്ക് പകരുന്നെങ്കിൽ നമുക്കും പ്രകാശിക്കാനും കഴിയും സങ്കീർത്തനം മുപ്പത്തിയാറിൻ്റെ ഒൻപതിൽ നിൻ്റെ പക്കൽ ജീവൻ്റെ ഉറവുണ്ടല്ലോ നിൻ്റെ പ്രകാശത്തിൽ ഞങ്ങൾ പ്രകാശം കാണുന്നു എന്ന് വായിക്കുന്നു അത് നമ്മെ രക്ഷിക്കുന്ന പ്രകാശമാണ് അന്ധകാരത്തിൽ നിന്നും അത്ഭുത പ്രകാശത്തിലേക്കാണ് നമ്മെ കൊണ്ടുവന്നിരിക്കുന്നത് അന്ധകാരം പാപത്തിൻ്റെ പര്യായമാണ് അന്ധകാരത്തിൻ്റെ അധിപതി സാത്താനാണ് നാവും സാത്താൻ്റെ അധീനതയിൽ ഒട്ടും പ്രകാശമില്ലാത്ത അന്തരീക്ഷത്തിലായിരുന്നപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൽ കൂടെ വെളിച്ചത്തിലേക്ക് വരുവാൻ കഴിഞ്ഞു ആകയാൽ നാം ഇനി ഇരുളിനുള്ളവരല്ല വെളിച്ചത്തിൻ്റെ മക്കളാണ് ഇരുളിൻ്റെ പ്രവർത്തികളെ വെച്ചു കളഞ്ഞ് പ്രകാശത്തിൽ ജീവിക്കേണ്ടവരാണ് ഈ പ്രകാശം നമ്മുടെ വിഷാദം മാറ്റുന്നതാണ് എൻ്റെ ആത്മാവേ നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങ എന്ന് ക്വാരഹപുത്രന്മാർ ചോദിക്കുന്നു അതിനുള്ള മറുപടി ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും ഇന്നും വിഷാദിച്ചും മുഖം വാടി അവരുടെ മുഖം പ്രകാശിക്കും യരിശ്വരീവിൽ നിന്നും യമഹോസിലേക്ക് പോയ ക്ലയോപ്പാവിൻ്റെയും കൂടെയുള്ള വ്യക്തിയുടെയും മുഖം വാടിയിരുന്നു എന്നാൽ കർത്താവ് അവരോട് ചേർന്ന് നടന്ന് മോശം തുടങ്ങി സകല പ്രവാചകന്മാരിൽ നിന്നും തിരുവഴുത്തുകളിൽ നിന്നും ക്രിസ്തുവിനെക്കുറിച്ചുള്ള വചനങ്ങൾ തെളിയിച്ചു കൊടുത്തപ്പോൾ അവരുടെ മുഖം പ്രകാശിതമായി അവരുടെ കണ്ണുകൾ തുറന്നു സംശയങ്ങളെല്ലാം നീങ്ങി അവർ കർത്താവിനോട് കൂടെയുള്ള കൂട്ടായ്മയുടെ സന്തോഷം അനുഭവിച്ചു നമുക്കും ദൈവത്തോടപേക്ഷിക്കാം നിന്റെ മുഖം എനിക്ക് മറക്കരുതേ അടിയുടെ മേൽ തിരുമുഖം എന്ന് നമ്മെ അന്ധകാരത്തിൽ നിന്നും അത്ഭുത പ്രകാശത്തിലേക്ക് നയിച്ച ദൈവത്തിന് സ്തോത്രം ചെയ്യുക അവൻ്റെ മഹത്വത്തെ പ്രകീർത്തിച്ചും സദ്ഗുണങ്ങളെ ഘോഷിച്ചും ആ ദിവ്യപ്രകാശത്തിൽ നടക്കുക ഡാമിനി നിത്യം കർത്താവിനോടുകൂടെ ആ പ്രകാശത്തിൽ വസിക്കേണ്ടവരാണ് അവിടെ ഇനി സൂര്യനോ ചന്ദ്രനോ ആവശ്യമില്ലാതെ വണ്ണം കർത്താവായ യേശുക്ക് കുഞ്ഞാട് വിളക്കായി നിത്യം ശോഭിക്കുന്ന ബുധുവാനു ഭൂമിയിൽ നാം ർത്താവിനോടുകൂടി ആയിരിക്കും ഈ പ്രത്യാശയുള്ള ദൈവജനമേ നമുക്ക് കർത്താവിൽ സന്തോഷിക്കാം യഹോവയുടെ തിരുമുഖം നമ്മിൽ പ്രകാശിക്കട്ടെ കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ സ്വർഗീയ പിതാവേ അങ്ങയുടെ തിരുമുഖം ഞങ്ങളുടെ മേലെ പ്രകാശിപ്പിച്ചത് സ്തോത്രം അനേകം പാപത്തിൻ്റെ ആ ഇരുൾമൂടി അവസ്ഥയിൽ കഴിയുമ്പോൾ കർത്താവിനങ്ങൾക്ക് തന്ന ദിവ്യപ്രകാശത്തിനായി സ്തോത്രം ഇന്നും അന്ധകാരത്തിൽ കഴിയുന്നവർ അത്ഭുത പ്രകാശമായ യേശു ക്രിസ്തുങ്ങളിലേക്ക് വന്ന് അവരുടെ മുഖവും പ്രകാശിതമായി തീരുവാൻ കർത്താവിനോട് ഒരു നിത്യപ്രകാശത്തിൽ വസിക്കുന്നവരായി തീരുവാൻ അവിടുന്ന് ക്രമ ചെയ്യണമേ പ്രാർത്ഥന കേട്ടത് സ്തോത്രം ക്രിസ്തു യേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ